Malayali കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യസഭയിൽ രൂക്ഷ വിമർശനവുമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി. കേക്കും കിരീടവുമായി ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ നടക്കുന്ന മുന്നമാരുണ്ടെന്നും അവർ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണെന്നും ജോൺ ബ്രിട്ടാസിന്റെ വിമർശനം. ഛത്തീസ്ഗഡിലെ സംഭവം രാജ്യത്തിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നുവെന്നും എംപി തുറന്നടിച്ചു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി രാജ്യസഭയിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചു. ന്യൂനപക്ഷങ്ങളെയും ക്രൈസ്തവരെയും ആക്രമിക്കുന്നത് രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണെന്ന് ചൂണ്ടിക്കാണിച്ച എംപി കേക്കും കിരീടവുമായി അരമനകളിൽ കയറിയിറങ്ങുന്ന മുന്നമാരുണ്ടെന്നും അവർ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണെന്നും തുറന്നടിച്ചു.
നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ബുൾഡോസർ അയക്കുന്നു, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമനകളിൽ കയറി നിരങ്ങുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് നിങ്ങൾ. നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സർ.
ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളുടെ കണക്ക് നിരത്തിയായിരുന്നു വിമർശനം. ബിജെപി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ.പി. നദ്ദയെയും മറ്റ് ബിജെപി നേതാക്കളെയും പരാമർശിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചു.
നഡ്ഡാജി, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, നിർമ്മല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില്, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളില്. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്.
ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നതാണ്. ആതുര ശുശ്രൂഷ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും പീഡിപ്പിക്കരുതെന്ന് കേന്ദ്ര സർക്കാരിനെ ഓർമ്മപ്പെടുത്തി. Kairali News, ദില്ലി.